തൃശൂർ അത്താണി അമ്പലപുരത്ത് തെരുവുനായ ശല്യം രൂക്ഷം. ജനവാസ മേഖലയിൽ നായ്ക്കൾക്ക് സംരക്ഷണമൊരുങ്ങുന്ന വനിതാ ഡോക്ടർക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. അമ്പലപുരത്തെ ഡോക്ടറുടെ വീട്ടിലേക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി.
അമ്പലപുരം പ്രദേശത്ത് അലഞ്ഞു തിരിയുന്ന 50ഓളം നായ്ക്കളെയാണ് ഡോക്ടർ വീട്ടുവളപ്പിൽ സംരക്ഷിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. കൂടാതെ പ്രദേശത്തും തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് പരിസരത്തുമെല്ലാം അലഞ്ഞു തിരിയുന്ന നിരവധി നായ്ക്കൾക്കും സ്ഥിരമായി പാതയോരങ്ങളിൽ ബിസ്ക്കറ്റ്, മാംസം ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ നൽകുന്നതിനാൽ പ്രദേശമാകെ നൂറുകണക്കിന് നായകൾ തമ്പടിക്കുന്നതായും നാട്ടുകാർ ആരോപിച്ചു. മേഖലയിൽ തെരുവുനായ ശല്യം അനുദിനം വർദ്ധിക്കുകയാണ്. റോഡിലും മറ്റും തെരുവുനായകളെ ഭയന്നാണ് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ സഞ്ചരിക്കുന്നത്. കാൽനട വാഹന യാത്രക്കാർക്ക് നേരെ നായകൾ പാഞ്ഞടുക്കുന്നതും നിത്യസംഭവമാണ്. ഡോക്ടറുടെ നായസ്നേഹം മൂലം നാട്ടുകാർ ദുരിതത്തിലായതായി വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു.
പട്ടികളെ വീട്ടിനകത്ത് വളർത്തി ഭക്ഷണം കൊടുക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല. പക്ഷെ അത് പുറത്തു പോവാതെ ഷെൽട്ടർ ഇട്ടുകൊണ്ട് സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിക്കേണ്ടത്. ഇവിടെ ഡോക്ടറും കൂട്ടാളികളും ചെയ്യുന്നത് നാട്ടിലാകെ നടന്ന് ഭക്ഷണം വിതരണം ചെയ്യുകയാണ്. പട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ പട്ടികൾ നല്ലതുപോലെ വളരും. ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യരെ തന്നെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുള്ളത്. വീടിനകത്ത് ജീവിക്കാൻ പോലും കഴിയാത്ത, അകത്ത് പോലും ജീവിക്കാൻ കഴിയാത്തൊരു സ്ഥിതി വിശേഷത്തിലേക്ക് വരിക.
ഇത്രയധികം ആളുകളെ, നായ്ക്കളെ സംരക്ഷിക്കുമ്പോൾ അതിൻ്റെതായ മാന്യതയിൽ സംരക്ഷിക്കേണ്ടതുണ്ട്. എല്ലാ നിയമങ്ങളെയും വെല്ലുവിളിക്കുകയും, എന്നാൽ അവർ തീരെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളൊന്നല്ല, അവർ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, ആരോഗ്യരംഗത്തെ പ്രവർത്തകയാണ്, അവർ ഡോക്ടറാണ്. ഇത്രയധികം വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു സ്ത്രീ, അവരിത് വളർത്തിക്കോട്ടെ, ബാക്കിയുള്ള ആളുകൾക്ക് ശല്യമില്ലാത്ത രീതിയിലാണ്.
പ്രതിഷേധ മാർച്ച് നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരം അധ്യക്ഷത വഹിച്ചു. Kerala vision news, Thrissur.